നമസ്കാരം. ജീവിതോപാധിയും കിടപ്പാടവുമടക്കം എല്ലാം നഷ്ടമായ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർ സർക്കാരിന്റെ സഹായധനവും മുടങ്ങാൻ തുടങ്ങിയതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. മറ്റ് ജീവിതമാർഗം ഇല്ലാത്ത ദുരന്തബാധിതർക്ക് സർക്കാരിൽ നിന്നുള്ള പ്രതിദിന 300 രൂപ ധനസഹായം കൂടി കൃത്യമല്ലാതായതോടെ ദുരിതക്കയത്തിലാണ്. നിരവധി പേർക്കാണ് ഇനിയും ദിവസം 300 രൂപ വെച്ചുള്ള സഹായം കിട്ടാനുള്ളത്. വാടകയും കൃത്യമായി ലഭിക്കുന്നില്ലെന്ന് പരാതിയുണ്ട്. ബാങ്കിൽ പോയപ്പോൾ വന്നിട്ടില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ എന്ത് ചെയ്യും എന്ന ദുരിതബാധിതരുടെ ചോദ്യത്തിന് പോലും അവഗണന നേരിടുന്നു. അടിയന്തരമായി ഇടപെടൽ വേണമെന്നാണ് ഇവരുടെ ആവശ്യം. പുനരധിവാസത്തിന്റെ കാര്യത്തിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ കുറ്റപ്പെടുത്തലല്ലാതെ മറ്റൊന്നും കാര്യമായി നടക്കാത്തതിനാൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് വയനാട് ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട ദുരിതബാധിതർ. ഒരു മാസമായി ഭക്ഷ്യക്കിറ്റും നിലച്ചതോടെ പട്ടിണിയുടെ വക്കിലാണ് പല കുടുംബങ്ങളും. ഉരുൾപൊട്ടലുണ്ടായി 4 മാസം കഴിഞ്ഞിട്ടും പുനരധിവാസത്തിനുള്ള പ്രാരംഭ നടപടികൾ പോലും ആയില്ല. ഗുണഭോക്തൃ പട്ടികയിൽ പോലും അന്തിമ തീരുമാനമായിട്ടില്ല. ഇതിനിടയിലാണ് ലഭിച്ചുകൊണ്ടിരുന്ന ഭക്ഷ്യക്കിറ്റും ഒരു മാസമായി നിലച്ചത്. പുഴുവരിച്ച അരി വിതരണം ചെയ്തതിനെ തുടർന്ന് DYFI ഉൾപ്പെടെ പഞ്ചായത്ത് ഓഫീസിൽ വലിയ സമരം നടത്തി. റവന്യൂ വകുപ്പ് വിതരണം ചെയ്ത കിറ്റിൽ പഞ്ചായത്തിന് ഉത്തരവാദിത്തമില്ല എന്നായിരുന്നു പഞ്ചായത്ത് അധികൃതരുടെ നിലപാട്. എന്തായാലും നവംബർ 7 മുതൽ കിറ്റ് വിതരണം മുടങ്ങി. പല കുടുംബങ്ങളും പട്ടിണി കൂടാതെ കഴിഞ്ഞുപോയത് ഈ കിറ്റിനെ ആശ്രയിച്ചായിരുന്നു. വാടക വിതരണം ഉൾപ്പെടെ മുടങ്ങുന്നതോടെ വറച്ചട്ടയിൽ നിന്ന് എരുത്തിയിലേക്ക് ചാടിയ അവസ്ഥയിലാണ് ദുരന്തബാധിതർ. വീട് നിർമ്മാണത്തിനും പുനരധിവാസത്തിനുമായി സർക്കാർ കണ്ടെത്തിയ സ്ഥലം ഉടൻ ഏറ്റെടുക്കാൻ സാധിക്കില്ലെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇത്തരം നൂലാമാലകളൊന്നുമില്ലാത്ത ധാരാളം സ്ഥലം വയനാട്ടിൽ ലഭിക്കാനുണ്ടെങ്കിലും അതിനൊന്നും സർക്കാർ ശ്രമിക്കാത്തത് പുനരധിവാസത്തിൽ ആത്മാർത്ഥത ഇല്ലാത്തതുകൊണ്ടാണെന്നാണ് ആരോപണം. സർക്കാർ സ്ഥലം ഏറ്റെടുത്തു നൽകിയാൽ വീട് നിർമ്മിച്ചു നൽകാമെന്ന് അറിയിച്ച പല സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സ്വന്തം നിലയ്ക്ക് സ്ഥലം കണ്ടെത്താൻ ശ്രമം തുടങ്ങി. സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് നൽകാൻ സാധ്യതയില്ലെന്ന കണക്ക് കൂട്ടലിലാണ് ഈയൊരു നീക്കം. ദുരന്തമുഖത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചതാണ് രക്ഷാപ്രവർത്തനം ഉൾപ്പെടെ സുഗമമാക്കാൻ സാധിച്ചത്. വാടക വീടുകളിലേക്ക് മാറ്റുന്നതിനും ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നൽകുന്നതും സമയബന്ധിതമായി നടത്താൻ സാധിച്ചു. ഇതിനെല്ലാം സംഘടനകളും ജനങ്ങളും ഒപ്പം നിന്നു. എന്നാൽ താൽക്കാലിക പരിഹാരം കണ്ട ശേഷം കളം വിടുന്ന സർക്കാരുകളെയാണ് ദുരന്തബാധിതർ കണ്ടത്. വാടക വീടുകളിൽ പലരുടെയും കാരുണ്യം കൊണ്ട് മാത്രമാണ് നൂറുകണക്കിന് കുടുംബങ്ങൾ ദിവസവും തള്ളി നീക്കുന്നത്. ഭൂരിഭാഗം പേർക്കും തൊഴിലില്ല. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും തോട്ടം തൊഴിലാളികൾക്ക് മറ്റ് സ്ഥലത്ത് ജോലി നൽകുമെന്ന് എസ്റ്റേറ്റ് അധികൃതർ അറിയിച്ചെങ്കിലും നടപടിയായില്ല.
തൊഴിലെടുക്കാൻ സാധിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് തിരിച്ചെത്താനും ദുരന്തബാധിതർക്ക് സാധിച്ചിട്ടില്ല. ദുരന്തം നടന്ന് 4 മാസം കഴിയുമ്പോഴും ജൂലൈ 30-ന് പുലർച്ചെ നനഞ്ഞ മഴയിലും ചെളിയിലും കുതിർന്ന അതേ നിൽപ്പ് നിൽക്കുകയാണ് ഇപ്പോഴും ദുരന്തബാധിതർ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പുനരധിവാസം നടത്തുമെന്ന പ്രതീക്ഷ ദുരന്തബാധിതർക്ക് നഷ്ടപ്പെട്ടുവെന്നും സന്നദ്ധ സംഘടനകളിലും മറ്റുമാണ് അവസാന പ്രതീക്ഷയെന്നും മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബു പറയുന്നു. പുൽപ്പള്ളിയിൽ സന്നദ്ധ സംഘടന 15 വീടുകൾ നിർമ്മാണം പൂർത്തീകരിച്ച് കൈമാറി. തൃക്കൈപ്പറ്റയിൽ 37 വീടുകളുടെയും കമ്മ്യൂണിറ്റി ഹാളിന്റെയും നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. മുട്ടിലിൽ 10 വീടുകളും നിർമ്മാണത്തിലിരിക്കുകയാണ്. കൂടാതെ പല വ്യക്തികളും ഒന്നോ രണ്ടോ വീടുകളും നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഭക്ഷ്യക്കിറ്റ് വിതരണം നിലച്ചത് ദുരന്തബാധിതരെ സാരമായി ബാധിച്ചു. പണിക്ക് പോകാൻ സാധിക്കാത്ത പലരും ഭക്ഷ്യക്കിറ്റ് കൊണ്ടാണ് കഴിഞ്ഞിരുന്നത്. വിജിലൻസ് അന്വേഷണം വന്നതോടെ വിതരണം നിർത്തി. നിരവധി പേർ കിറ്റ് കിട്ടുമോ എന്ന് ചോദിച്ച് വിളിക്കുന്നുണ്ട്. പഞ്ചായത്ത് ഈ കാര്യത്തിൽ നിസ്സഹായരാണ്. റവന്യൂ വകുപ്പാണ് കിറ്റ് വിതരണം നടത്തിയിരുന്നത് അവസാനിപ്പിച്ചത്. പുഴുവരിച്ച അരി വിതരണം ചെയ്തതിന്റെ ഉത്തരവാദിത്തം പഞ്ചായത്തിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് LDF നീക്കം നടത്തിയത്. കിറ്റ് വിതരണം പോലും അവസാനിപ്പിച്ച സാഹചര്യത്തിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാൻ ദുരന്തബാധിതർക്ക് സാധിക്കാത്ത സാഹചര്യമാണെന്നും ബാബു പറഞ്ഞു.